ശബരിമലയിൽ മമ്മൂട്ടിയുടെ പേരിൽ വഴിപാട് നടത്തി മോഹൻലാൽ. മമ്മൂട്ടിയുടെ പേരിൽ ഉഷപൂജയാണ് മോഹൻലാൽ വഴിപാടായി നടത്തിയത്. മുഹമ്മദ് കുട്ടി വിശാഖം നക്ഷത്രത്തിലാണ് വഴിപാട്. ഭാര്യ സുചിത്രയുടെ പേരിലും വഴിപാട് നടത്തി. ദർശനം പൂർത്തിയാക്കി മോഹൻലാൽ മലയിറങ്ങി. ശബരിമലയിൽ മമ്മൂട്ടിയുടെ പേരിൽ വഴിപാട് നടത്തി മോഹൻലാൽ. മമ്മൂട്ടിയുടെ പേരിൽ ഉഷപൂജയാണ് മോഹൻലാൽ വഴിപാടായി നടത്തിയത്. മുഹമ്മദ് കുട്ടി വിശാഖം നക്ഷത്രത്തിലാണ് വഴിപാട്. ഭാര്യ സുചിത്രയുടെ പേരിലും വഴിപാട് നടത്തി. ദർശനം പൂർത്തിയാക്കി മോഹൻലാൽ മലയിറങ്ങി. എ വി ജയശങ്കർ ചേരുന്നുണ്ട് ശബരിമലയിൽ നിന്ന് വിശദാംശങ്ങളുമായി. ജയശങ്കർ, മോഹൻലാൽ മല കയറുമ്പോൾ അത് ഇനി വരാനിരിക്കുന്ന വലിയ ചിത്രം, അത് എമ്പുരാന് വേണ്ടിയുള്ള ഒരു മലകയറ്റമാണ്, അതിന്റെ വിജയത്തിന് വേണ്ടിയുള്ള മലകയറ്റമാണെന്നായിരുന്നു ആദ്യമൊക്കെ പറഞ്ഞത്, അല്ലെങ്കിൽ ആരാധകരടക്കം പലയിടത്തും പ്രചരിപ്പിച്ചത്. പക്ഷെ അതിനപ്പുറത്തേക്ക് കുടുംബവും സിനിമയ്ക്കും ഒക്കെ അപ്പുറം ഇച്ചാക്ക എന്ന പ്രിയപ്പെട്ട സുഹൃത്തിനെ കൂടി ഓർമ്മിക്കുന്നു. ആ ഒരു കരുതൽ കൂടിയുണ്ട് ആ മലകയറ്റത്തിലെന്ന് അറിയുമ്പോൾ വല്ലാത്ത സന്തോഷം തോന്നുന്നു നമുക്കും.
തീർച്ചയായും ഗോകുൽ, കാരണം ഈ താരയുദ്ധങ്ങളൊക്കെയാണ് സ്വതവേ സിനിമാ ലോകം കാണാറ്. പക്ഷേ മലയാളത്തിൽ നിന്ന് ഒരു താരമാതൃക ഉണ്ടാകുന്നു. മലയാളത്തിലെ ഒരു സൂപ്പർ സ്റ്റാർ മോഹൻലാൽ മറ്റൊരു സൂപ്പർ സ്റ്റാറിന് വേണ്ടി ശബരിമലയിലെത്തി വഴിപാട് കഴിക്കുന്ന അപൂർവ സാഹചര്യമാണുള്ളത്. എന്തായാലും ശബരിമലയിൽ ഇന്ന് വൈകിട്ടോടു കൂടിയാണ് മോഹൻലാൽ എത്തിയത്. ആദ്യഘട്ടത്തിൽ ഗോകുൽ സൂചിപ്പിച്ചതുപോലെ എമ്പുരാന്റെ റിലീസും അതിന്റെ വിജയത്തിനൊക്കെ വേണ്ടിയാണ് മോഹൻലാൽ എത്തിയെന്ന് നമ്മൾ പ്രതീക്ഷിച്ചപ്പോൾ അദ്ദേഹത്തിൽ നിന്ന് നമുക്ക് ഞെട്ടിക്കുന്ന ചില കാര്യങ്ങളാണ് എന്തായാലും ലഭിച്ചത്. മമ്മൂട്ടിയുടെ പേരിൽ ഉഷപൂജയൊക്കെ വഴിപാട് കഴിച്ചാണ് മോഹൻലാൽ മടങ്ങിയത്. മമ്മൂട്ടി മുഹമ്മദ് കുട്ടി വിശാഖം നക്ഷത്രം എന്ന പേരിലാണ് അദ്ദേഹം മമ്മൂട്ടിക്ക് വേണ്ടി വഴിപാട് ചെയ്തത്. ഒപ്പം തന്നെ ഭാര്യ സുചിത്രയുടെ പേരിലും വഴിപാട് കഴിച്ചാണ് എന്തായാലും മലയാളത്തിന്റെ സൂപ്പർ സ്റ്റാർ മോഹൻലാൽ എന്തായാലും ശബരിമല വിട്ട് മടങ്ങിയിരിക്കുന്നത്. അദ്ദേഹം നാളെ ഇവിടെ തുടരുമെന്നൊക്കെ വാർത്തകളുണ്ടായിരുന്നു. പക്ഷേ ചില പെട്ടെന്ന് വന്ന തിരക്കുകൾ കാരണം അദ്ദേഹം തിരിച്ച് മല ഇറങ്ങുകയായിരുന്നു. എന്തായാലും വലിയ മാതൃകയാണ് ഈ താരങ്ങൾ തമ്മിൽ ഉണ്ടാകുന്നത്. എക്കാലത്തും ഓർമ്മിക്കപ്പെടാവുന്ന, അനുകരിക്കാവുന്ന ഒരു മാതൃകയാണ് ഇരു താരങ്ങളുടെയും ഭാഗത്തുണ്ടാകുന്നത്. എന്തായാലും ദർശനമൊക്കെ പൂർത്തിയാക്കി മോഹൻലാൽ മടങ്ങിയിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോൾ പമ്പയൊക്കെ വിട്ടു കാണുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അല്പസമയം മുമ്പാണ് അദ്ദേഹം സന്നിധാനത്ത് നിന്ന് പടിയിറങ്ങുന്ന സാഹചര്യം ഉണ്ടായത്. എമ്പുരാൻ പോലൊരു വലിയ സിനിമ ഈ മാസം ഇരുപത്തിയേഴിന് വരാനിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതിനിടയിലാണ് ഇത്തരത്തിൽ ഒരു ക്ഷേത്ര ദർശനം അദ്ദേഹം നടത്തുന്നത്.
അതെ,
എന്തായാലും വലിയ മാതൃകയാവുന്ന വാർത്തയാണ്. ഒപ്പം തന്നെ ഈ മമ്മൂട്ടിയുടെ ആരോഗ്യനില സംബന്ധിച്ചൊക്കെ ചില വാർത്തകളൊക്കെ വരുന്നൊരു ഘട്ടത്തിൽ കൂടിയാണ് മോഹൻലാലിന്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിൽ ഒരു വഴിപാട് എന്നൊക്കെ പറയുന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. ഗോകുൽ.
ശരി, എ വി ജയശങ്കറാണ് ശബരിമല സന്നിധാനത്ത് നിന്ന് വിശദാംശങ്ങൾ നൽകിയത്. അങ്ങനെ മോഹൻലാൽ മലയിറങ്ങുമ്പോൾ ഒരു ഊഷ്മളമായ സൗഹൃദത്തിന്റെ താര താരാരാധകരുടെ തർക്കങ്ങൾക്കപ്പുറത്തേക്ക് ഇച്ചാക്കയും മോഹൻലാലും തമ്മിലുള്ള ഒരു ഇഴയടുപ്പമുള്ള സൗഹൃദത്തിന്റെ ഊഷ്മളത കൂടിയാണ് ആ വഴിപാട് രസീതിൽ തെളിയുന്നത്.
നമസ്കാരം സ്വാമി ശരണം. ആദ്യമായിട്ടാണ് ഞാൻ അങ്ങ്
ഞാൻ അച്ഛനോട് സംസാരിച്ചിരുന്നു.
ആ, അച്ഛൻ എന്നോട് പറഞ്ഞു അങ്ങോട്ട് ഇവിടെ ഇവിടെ
ആ ആ
തിരക്കാണ് അല്ലേ?
തിരക്കൊന്നുമില്ല. ഇല്ലില്ല, അല്ലല്ല, ആൾക്കാർ
തൊഴാനൊന്നും ഒന്നും കുഴപ്പമൊന്നുമില്ല.
സുഖ
ആ, അല്ല, അപ്പൊ അത് ഇല്ല.
പറഞ്ഞുതരാം.
അച്ഛൻ ഒത്തിരി മിസ് ചെയ്തു.
കാണാൻ പറഞ്ഞു.
അത് ഒരു ചാൻസ്.
ഞങ്ങള്
ആണല്ലേ?
ഏ കഴിഞ്ഞ പിന്നെ കോവിഡ്.
കഴിഞ്ഞ തവണ അന്നപുരം വന്നിട്ടുണ്ടായിരുന്നു.
ആ
ഇവിടേക്ക് സീസണില് റൈസിന്റെ ഒരു ലോഡ് ബിസ്ക്കറ്റ് സുനിസാറ് അയച്ചു തന്നാണ്.
ആ ആ, അറിയാം അറിയാം അറിയാം.
ആ, അയച്ചു തന്നു.
സാറിനെ പറഞ്ഞിരുന്നു സംസാരിച്ചില്ല.
ഉവ്വ, ഉവ്വ, ഉവ്വ.
ആളില്ലാത്ത വഴി കൂടെ എങ്ങനെ പോകാൻ പറ്റും?
ഇനി നാളെ ഉള്ളു സാർ.
നാളെ രാവിലെ ഞങ്ങൾ
ആ, ഗണപതി ഹോമം.
ആ, ആ,
നമ്മുടെ സിനിമ
നമുക്കേ സാറേ, സാറേ, നമുക്കിനി ഇങ്ങനെ വിഷമൊക്കെ ഈ തിരക്കില്ലാതെ പോകാൻ അങ്ങനെ.
പോരാ. ആ.
She's
അതെ.